ഹരി ഓം. എല്ലാവർക്കും പ്രണാമം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അത് സാധ്യമാണെന്ന് ഭഗവത്ഗീത തെളിയിക്കുന്നു. നമ്മുടെ ചിന്താ മണ്ഡലം നാമൊന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സാധ്യതകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഇതുവരെയുള്ള ആ ബോധമാവില്ല നിങ്ങൾ ഭഗവത്ഗീത ഉൾക്കൊണ്ട് നിങ്ങളുടെ ചിന്തകൾ മാറ്റം വരുത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നത്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു അഭിപ്രായമുണ്ട്, നിങ്ങൾ നിങ്ങളെ വാല്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയേ ഉള്ളൂ, എനിക്കിത്രയേ കഴിവുള്ളൂ. പക്ഷേ നിങ്ങൾ ഭഗവത്ഗീത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിലമതിക്കാത്ത നിങ്ങളെ നേടിയെടുക്കാം. നിങ്ങൾക്ക് ശരിക്കും ജീവിതം ആസ്വാദനമായി തീരും. അല്ലാത്തവർക്ക് ജീവിതം ഒരു ആസ്വാദനമല്ല, ഒരു തരം ജീവിതം ഒരിക്കലും ആസ്വാദനമാവില്ല, അതൊരു അരോചകമായി തീരും, ആലസ്യമായി തീരും. അത് ജീവിതത്തെ മുഴുവൻ മുരടിപ്പിക്കും, മടുപ്പിക്കും, വെറുപ്പിക്കും, അവസാനം വിഷാദത്തിലെത്തിക്കും. അപ്പം നമ്മുടെ ജീവിതം അങ്ങോട്ട് മാറ്റിമറിക്കാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? അതിനാണ് ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളിലൂടെ കൃഷ്ണൻ തരുന്ന ജീവിത പരിവർത്തന ടിപ്പുകൾ, മന്ത്രങ്ങൾ, അറിവ് നാം ഉൾക്കൊള്ളേണ്ടത്. നാം എത്തി നിൽക്കുന്നത് ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 29-ാം ശ്ലോകത്തിലാണ്. അവിടെ കൃഷ്ണൻ അർജുനോട് പറയുന്നു, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ആ ശ്ലോകം എടുത്താണ്, ആവർത്തിക്കുകയാണ്. എല്ലാവരും ഈ ശ്ലോകം ബൈഹാർട്ട് പഠിക്കണം. നമുക്ക് 29-ാം ശ്ലോകം വായിക്കാം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യാം ആശ്ചര്യവശൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ആശ്ചര്യവത് പശ്യ, ആശ്ചര്യവത് വദതി, ആശ്ചര്യവത് ശൃണോതി. കാണുക, പറയുക, കേൾക്കുക. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ. എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അതിങ്ങനെ പറയാനുള്ളൊരു വെമ്പലാണ്. അത് മറ്റുള്ളവർ കേൾക്കുന്നതിന് മുമ്പ് നമ്മളാണ് ആദ്യം കേൾക്കുന്നത്. നമ്മൾ പറയുന്ന ആദ്യം കേൾക്കുന്നത് നമ്മളാണ്.
അപ്പോൾ നമുക്ക് കാണുക, പറയുക, കേൾക്കുക. നമ്മൾ പറയുന്നത് നമ്മൾ തന്നെ കേൾക്കുക, മറ്റുള്ളവർ കേൾക്കുക. ഇങ്ങനെ നമുക്ക് പറയാനുള്ള ആശ്ചര്യങ്ങളൊക്കെ ലൗകികമാണ്. ഞാൻ അവളെ കണ്ടു, ഹോ, അത് ആശ്ചര്യത്തോടുകൂടി ഇങ്ങനെ പറയുകയാണ്. ഞാൻ അല്ലെങ്കിൽ അവരെ കണ്ടു. നിങ്ങളുടെ ഒരു ശത്രുവിനെ നിങ്ങൾ വഴിയിൽ വെച്ച് കണ്ട കാര്യം നിങ്ങൾ ഹോ ഞാൻ അവളെ കണ്ടു എന്നൊരു ആശ്ചര്യമാണ്. അതുപോലെ നിങ്ങൾ വല്ലവരും പ്രേമിക്കുന്നവരാണെങ്കിൽ ചെറുപ്പക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഹോ ഞാൻ അവളെ കണ്ടു. അങ്ങനെ നിങ്ങൾ ആശ്ചര്യത്തോടു കൂടിയിട്ട് നിങ്ങൾ കാണുന്നു, അത് മറ്റുള്ളവരോട് പറയുന്നു. മറ്റുള്ളവരാണ് കേൾക്കുന്നത് നമുക്ക് തോന്നുമെങ്കിൽ ആദ്യം നമ്മളാണ് കേൾക്കുന്നത്, എങ്കിലും അവരും കേൾക്കുന്നു. ചിലവർക്ക് ആശ്ചര്യം വരുന്നത് വാട്സാപ്പ് എടുത്ത് നോക്കുമ്പോഴാണ്, തനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ രാവിലെ എന്തൊക്കെയാണ് ഫോർവേഡ് ചെയ്തുള്ളത്. അതായത് ഈ വാട്സാപ്പ് എന്ന് പറയണതുണ്ടല്ലോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് കൺട്രി എന്നത് തെളിയിക്കുന്നതാണ് വാട്സാപ്പ്. കാരണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളാൽ ജനങ്ങളെ സേവിക്കലാണല്ലോ ജനാധിപത്യം. അപ്പം ജനങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ ജനങ്ങൾക്ക് വിതരണം ചെയ്യുക ഫ്രീ ആയിട്ട്, വേറൊന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ട് കണ്ടവൻ്റെയൊക്കെ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ നമുക്ക് ഫേസ്ബുക്ക് കാണുമ്പോൾ ആശ്ചര്യം, എത്ര പേര് ലൈക്ക് അടിച്ചു എന്ന്. കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷമം വന്നു, ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഞാനതിന് വേണ്ടത്ര പെർഫോം ചെയ്തില്ല, എനിക്ക് ഇൻ്റർവ്യൂ പോയി. ഒന്ന് ഫേസ്ബുക്കിലൊരു റിമാർക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിനും ലൈക്ക് അടിക്കും കുറേ പേര്, wish you all the best എന്ന്. അതാണ് നമ്മുടെ ലോകം. അർത്ഥം മനസ്സിലാക്കിയിട്ടൊന്നല്ല, അടിച്ചു വിടുക തന്നെയാണ്. എന്തെങ്കിലും ഒരു കമൻറ്റ് പാസ്സാക്കണ്ടേ, മനസ്സിലായില്ലേ? ഞാൻ ആരുടെ ഒരു ഫേസ്ബുക്കിൽ ഒരു കുട്ടി ആദ്യമായിട്ടൊരു കറി ഉണ്ടാക്കി, അത് ഫ്ലോപ്പായി പോയി, കറി അടി പിടിച്ച് ആകെ കുഴപ്പത്തിലായി. അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് പരാജയപ്പെട്ടു എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താണ്, wish you all the best. അതിനും wish you all the best എന്ന്. മാത്രമല്ല, അതിനും ഒരു രുചി കണ്ടെത്തണം എന്നാ ഒരു അഭിപ്രായം വായിച്ചതിന്. അപ്പോൾ ഈ തരത്തിലൊക്കെ ഉള്ള ഒരു രസികങ്ങളായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. ഏതായാലും ഇതൊക്കെയാണ് ഇപ്പം നമുക്ക് ആശ്ചര്യം. നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വളരെ ആശ്ചര്യമുള്ളതായിത്തീരുന്നത്. പക്ഷേ ഈ ആശ്ചര്യങ്ങളൊക്കെ നമ്മുടെ ഇമാജിനേഷനിൽ മാത്രമാണ്. നമുക്ക് തോന്നുന്നു മറ്റുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വേഷഭൂഷാദികൾ, നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ പെർഫോമൻസൊക്കെ കാണുമ്പോൾ ആശ്ചര്യം വരുന്ന. പക്ഷെ അതിലല്ല ശരിക്കുള്ള ആശ്ചര്യം. ആശ്ചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതപ്പെടണം, നാം അത്ഭുതസ്തബ്ധരാവണം. നിങ്ങൾക്കറിയാലോ, നവരസങ്ങളിലൊന്ന് അത്ഭുതമാണ്. ഒരു അത്യത്ഭുതത്തോടുകൂടി നോക്കുക. ആ ആശ്ചര്യമുണ്ടാവേണ്ടത് നാം നമ്മളെ കാണുമ്പോഴാണ്, നമ്മളെക്കുറിച്ച് കേൾക്കുമ്പോഴാണ്, നമ്മുടെ ഉള്ളിലുള്ള ആ സത്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ്.
ആശ്ചര്യവത് പശ്യ, ആരെ കാണേണ്ടത്? നമ്മളെ കാണുക. എന്താ ഈ നമ്മളെ കാണൽ? നമ്മളെങ്ങനെ കാണാൻ പറ്റും? നമ്മളല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ശരീരമല്ല നമ്മൾ, ബോധമനസ്സ്. അതിനെങ്ങനെ കാണാൻ പറ്റും? സൂക്ഷ്മമല്ലേ, കാണാൻ പറ്റുമോ? അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങൾ ആരാണെന്ന്. ഇപ്പം നിങ്ങൾക്ക് ദുഃഖം ഫീൽ ചെയ്യുന്നുണ്ട്, സുഖം ഫീൽ ചെയ്യുന്നുണ്ട്, സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഫീലിംഗ് നമുക്ക് കാണാൻ പറ്റുക. എൻ്റെ ഫീലിംഗ് എന്താണ്? ആ ഫീലിങ്ങിനെ നമ്മൾ മാറ്റിയെടുത്ത്, എന്ന് വെച്ചാൽ സന്തോഷത്തെ മാറ്റണം എന്നല്ല, ദുഃഖം വിഷമം വരുമ്പോൾ നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ ആ കിട്ടിയ അറിവിനെ, നമുക്കങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന അറിവിനെ, കഴിവിനെ, ഇതാണ് വദതി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. മറ്റുള്ളവർ കേൾക്കുമ്പോൾ നമ്മളും കേൾക്കുന്നു. അത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക. ശൃണോതി എന്ന് പറഞ്ഞാൽ കേൾപ്പിക്കുക എന്നാണ് അർത്ഥമെങ്കിലും ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികളെ കേൾപ്പിക്കുകയല്ല, അവരെ ഓർമ്മിപ്പിക്കുകയാണ്, അവരെ മനസ്സിലാക്കിപ്പിക്കുകയാണ്. ഇതുപോലെ നാം നമ്മളെ മനസ്സിലാക്കിപ്പിക്കണം, ഓർമ്മിപ്പിക്കണം. ഇതാണ് സത്യം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണേണ്ടത് നമ്മുടെ അന്തർലീനമായ ബോധശക്തി. എവിടെയൊക്കെയാണോ നമുക്ക് വിഷമങ്ങൾ, ദുഃഖങ്ങളുള്ളത്, ആ സമയത്തൊക്കെ ഹേയ്, എൻ്റെ ബോധശക്തിക്ക് ഇതിനെയൊക്കെ മറികടക്കാനുള്ള കഴിവുണ്ടല്ലോ, ഇതിനെയൊക്കെ വിസ്മരിച്ച് വേറെ ചിന്തകളിലേക്ക് എന്നെ തിരിച്ചുവിടാനുള്ള കഴിവുണ്ടല്ലോ, ഞാൻ എന്തിനാണ് ഇതിൽ തന്നെ കെട്ടിക്കിടക്കുന്നത്, എൻ്റെ ചിന്തകളെ മാറ്റാനുള്ള കഴിവെനിക്കുണ്ടല്ലോ. അത് കാണാൻ നമുക്ക് സാധിക്കണം. ആ കഴിവിനെ, ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ അവിടെ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ സാധിക്കണം, ഈ ചിന്തകളൊന്നും എൻ്റെ വിഷമങ്ങളൊന്നും എന്നെ തളർത്താൻ, എന്നെ തളരാൻ ഞാൻ അനുവദിക്കുന്നില്ല. ഞാനെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും അഹന്തയാണെന്ന്, പക്ഷെ നമ്മളിലെ ഞാനെന്ന് പറയുന്നത് നമ്മളിൽ അനന്തമായ ബോധശക്തിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഈശ്വര സ്മരണ ചെയ്യുമ്പോൾ ഇതൊന്നും എന്നെ അലട്ടുന്നില്ല. കുന്തിദേവി ഭാഗവതത്തിൽ ആശ്ചര്യത്തോടുകൂടി പറയുന്നൊരു കാര്യമുണ്ട്. കൃഷ്ണ, എത്രയൊക്കെ വിപത്ത് വന്നാലും ഈ വിപത്തുക്കൾക്കൊന്നും എന്നെ തളർത്താൻ സാധ്യമല്ല. നോക്കാം നമുക്ക് ഭാഗവതത്തിൽ ഒന്നാം സ്കന്ധത്തിൽ 8-ാം അധ്യായത്തിൽ കുന്തിദേവി പറയും, വിപത സന്തുന ശശ്വത തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാൽ അപ്പുനർഭവദർശനം. വിപത സന്തു, ഹേ കൃഷ്ണ, എനിക്ക് വിപത്തുകൾ ഇനിയും തരൂ, അല്ലെങ്കിൽ ഇനിയും വരട്ടെ എൻ്റെ ജീവിതത്തിൽ, ഇനിയും വിധി എന്നെ പരീക്ഷിക്കട്ടെ, ഇനിയും എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരട്ടെ, ഞാൻ തത്ര തത്ര ജഗദ്ഗുരോ, ഹേ ഭഗവാനെ, അവിടെയെല്ലാം ഞാൻ എൻ്റെ മനസ്സിനെ ആ വിപത്തിനെക്കുറിച്ച് അയവിറക്കാൻ അനുവദിക്കാതെ ഞാൻ എൻ്റെ മനസ്സിനെ മാറ്റിയെടുത്തുകൊണ്ട് അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിനെ അതിൽ നിന്ന് മാറ്റി. എങ്ങോട്ടാ മാറ്റിയത്? കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഭഗവാന്റെ നാമസങ്കീർത്തനാദികളിലേക്ക് ഒക്കെ മനസ്സിനെ തിരിച്ചുവിട്ടപ്പോൾ ഈ വിപത്തൊന്നും എന്നെ ബാധിക്കുന്നില്ല. തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം അപുനർഭവദർശനം. ഞാൻ വിപത്തുക്കളാൽ ഒരിക്കലും കുരുങ്ങിക്കിടക്കുന്നില്ല. വിപത്തുക്കൾ എന്നെ തളർത്തുന്നില്ല. വിപത്തുക്കൾ എന്നെ ബന്ധിക്കുന്നില്ല. കാരണം അതിൻ്റെ ബന്ധനത്തിലല്ല ഞാനിരിക്കുന്നത്. ഞാൻ ദൈവീകമായ ചിന്തനത്തിൻ്റെ, ദൈവീകമായ സ്മരണത്തിൻ്റെ ലയത്തിലാണിരിക്കുന്നത്. നല്ലത് ചിന്തിച്ച് ലയിക്കുന്നവർക്ക് ദുഃഖം ബന്ധിക്കപ്പെടുന്നില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പം നമ്മളെ വിഷമങ്ങൾ പിടികൂടുന്നുവെങ്കിൽ നല്ല ചിന്തകളിലേക്ക് നമ്മൾ ലയിച്ച് ശീലിച്ചിട്ടില്ല. നിങ്ങളത് പരിശീലിപ്പിച്ച് നോക്കൂ നിങ്ങളുടെ മനസ്സിനെ. അപ്പം നിങ്ങൾക്കിതൊന്നും ബാധകമല്ല. അപ്പം ആശ്ചര്യവത് വദതി, ആശ്ചര്യവത് പശ്യതി. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനെ, അന്തർലീനമായ കഴിവിനെ കാണാം. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, രാവിലെ നിങ്ങൾ എണീറ്റ ഉടനെ നിങ്ങളുടെ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് പറയേണ്ട ഒരു മന്ത്രമാണ് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലെത്തു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഇതിനൊരർത്ഥമുണ്ട്. കരത്തിൽ, ഈ കരെന്ന് പറഞ്ഞാൽ അടയ്ക്കുന്നതല്ല, കൈ. സംസ്കൃതത്തിൽ കരെന്ന് പറഞ്ഞാൽ കൈ എന്നാണ്, അല്ലാതെ വർഷം വർഷം പഞ്ചായത്ത് കൊണ്ടുപോയി കരമടയ്ക്കുന്നതല്ല. അപ്പോൾ കരാഗ്രേ, അഗ്രേ, കരാഗ്രേ ലക്ഷ്മി വസതേ, ലക്ഷ്മി ഇരിക്കുന്നു. കരമധ്യേ സരസ്വതി കരമൂലേത്തു ഗോവിന്ദ്. നമുക്ക് എന്തൊരർത്ഥവത്തായ ശ്ലോകമാണെന്നുള്ളത് നിങ്ങൾക്കിതിൻ്റെ അർത്ഥം മനസ്സിലായാൽ ഡെയിലി നിങ്ങൾ ചൊല്ലും. സരസ്വതി അറിവാണ്, സരസ്വതി അറിവാണ്, അല്ലാതെ വെളുത്ത സാരി ഉടുത്തൊരു പെണ്ണല്ല, ദേവിയല്ല. ജ്ഞാന സ്വരൂപിണിയാണ് സരസ്വതി. അതുകൊണ്ടാണ് ദേവി വീണാപാണിയാണ്. വീണ, ദേവിയുടെ കയ്യിലിരിക്കുന്നത് വീണ. ദേവിയുടെ വാഹനം ഹംസമാണ്, വിവേകം. അതായത് പാലും വെള്ളവും വേർതിരിക്കാൻ കഴിയുന്ന സ്വർഗത്തിലിരിക്കുന്ന പക്ഷിയാണ് ഹംസമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. മാനസരോവറിലെ പക്ഷിയാണെന്നൊക്കെ പറയും. ഏതായാലും ഈ ഹംസത്തിന് പാലും വെള്ളവും വേർതിരിക്കാനുള്ള കഴിവുണ്ട്. എന്ന് വെച്ചാൽ വിവേക ബുദ്ധിയെ വിളിക്കുന്ന പേരാണ് സരസ്വതി എന്നർത്ഥം. അപ്പം അവിടെയാണ് ജീവിതം സംഗീതമായി മാറുന്നത്. ഈ അറിവ്, തന്നെക്കുറിച്ചുള്ള അറിവുള്ളവർക്ക് ജീവിതം സംഗീതമാണ്, അല്ലാത്തവർക്കത് വീണതാണ്, അല്ലാത്തവർക്കൊരു വീണയാണ്. വീണ സംഗീതമാണ്, അത് വീണുപോയാലോ ജീവിതം വീണതാണ്.
അപ്പം അതുകൊണ്ട് വീണയാവണോ വീണതാവണോ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതിന് അറിവ് വേണം. ഈ അറിവെന്താണ്? കരമൂലേ ഗോവിന്ദ. ഒരു വശത്ത് കരമൂലെ ഗോവിന്ദനാണ്. ഗോ എന്നതിന് ഇന്ദ്രിയ മനസ്സിനെയാണ് ഗോ എന്ന് പറയുന്നത്. ഗോ ഇംഗ്ലീഷിൽ തന്നെ ഗോ എന്ന് പറഞ്ഞാൽ പോവുക. അപ്പം കണ്ണ് മൂക്കൊക്കെ പോവുകയാണ്, വിഷയങ്ങളിലേക്ക് പോവുകയാണ്, എല്ലാം അതാത് വിഷയങ്ങളിലേക്ക് പോകുന്നു. എവിടെ മുതലാ പോകുന്നത്? ബോധം മുതൽ, ബോധ മനസ്സ് മുതലാണ്. ബോധമില്ലെങ്കിൽ എങ്ങോട്ടും പോവില്ല. ഉറക്കത്തിൽ മനസ്സ് കെട്ടടങ്ങി ഇന്ദ്രിയങ്ങൾക്ക് എവിടെയും പോകാനില്ല. അപ്പം ബോധം ചിന്തകളെ ഉണർത്തുന്നത് മുതലാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ആക്റ്റീവായിട്ടിരിക്കുന്നത്. അപ്പം അവിടെയാണ് ഗോവിന്ദൻ. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾ ഗോവിന്ദനം ചെയ്തവൻ, ഇന്ദ്രിയങ്ങളെ മുഴുവൻ എവിടെയാണോ കോർത്ത് വെച്ചിരിക്കുന്നത്, ചേർത്ത് വെച്ചിരിക്കുന്നത്, അത് ബോധത്തിലാണ്. കാരണം ഞാനെന്ന ബോധത്തിൽ നിന്നാണ് കാഴ്ച, കേൾവി, രസം, ഗന്ധം, സ്പർശം ഒക്കെ വരുന്നത്. ഇതെല്ലാം ഞാനെന്ന ബോധത്തിൽ നിന്നാണ്. അപ്പം ആ ബോധശക്തി, അനന്തമായ ബോധശക്തി, അത് തന്നെ ഗോവിന്ദൻ. അപ്പം നമ്മുടെ കരത്തിൻ്റെ മൂലം ഗോവിന്ദനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആധാരം, ആശ്രയം ഗോവിന്ദനാണ്. ഈ അറിവ് സരസ്വതി. ഇനി ഇത് അറിവിൽ ജീവിക്കാൻ തുടങ്ങിയാലോ, കര അഗ്രേ വസതേ ലക്ഷ്മി, ജീവിതം ലക്ഷ്മിയെ ഐശ്വര്യപൂർണമായി. അവരുടെ ജീവിതം ഐശ്വര്യമാണ്. കാരണം ഒരിക്കലും ദുഃഖം, വിഷമം, വേദന അവരെ തളർത്തുന്നില്ല, അവരുടെ ജീവിതം തകരാറിലാക്കുന്നില്ല. അപ്പം ഈ ഒരു അറിവ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കണം. അതിനാണ് ആശ്ചര്യവത് പശ്യ. നമ്മളിങ്ങനെ കാണണം, നമ്മുടെ ഉള്ളിൽ നമ്മൾ കാണാം. അതിന് വദതി, ആവർത്തിക്കണം, നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുറപ്പിക്കണം. അപ്പം നമുക്ക് ശൃണോതി, സ്മരിക്കാൻ സാധിക്കും, ഓർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ശ്ലോകം വളരെ പ്രധാനമാണ്. ഒരുപാട് തലത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. നമുക്ക് നമ്മുടെ അറിവിനെ, കഴിവിനെ, ശക്തിയെ വേണ്ട സമയത്ത് കാണണമെങ്കിൽ ധാരാളം സമയം നമ്മളത് പറഞ്ഞ് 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 എന്താ പറയുക, ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിക്കുന്നതിന് മാത്രമേ ശൃണോതി കേൾക്കാൻ പറ്റൂ. കേൾക്കുക എന്ന് പറഞ്ഞാൽ വേണ്ട സമയത്ത് ഉള്ളിൽ നിന്ന് കേൾക്കണം. അതാണ് സ്മരണ എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഉൾവിളി നമ്മൾ പറയാല്ലേ, ഒരു ഉൾവിളി വന്നു എന്ന്. ആ ഉൾവിളി കേൾക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്മൃതിപഥത്തിലേക്ക് അത് വരിക. ഹേയ്, നീ എന്തിനാ ദുഃഖിക്കുന്നത്, നിനക്കിതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള കഴിവില്ല എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുക. ആർക്കത് സാധിക്കുന്നുണ്ടോ അവരുടെ ജീവിതം ആശ്ചര്യം തന്നെയാണ്, അത്ഭുതം തന്നെയാണ്. അപ്പം നമ്മുടെ ജീവിതത്തെ ആശ്ചര്യമാക്കാൻ നമുക്ക് സാധിക്കും. അതേ ജീവിതത്തെ നമുക്ക് രണ്ടു തരം ആശ്ചര്യമുണ്ട്, അതും കൂടി എടുത്ത് പറയാലോ. ഒന്നാമത്തെ ആശ്ചര്യം എന്ന് പറഞ്ഞാൽ അത്ഭുതം കൊണ്ടുള്ള ആശ്ചര്യം. രണ്ടാമത്തെ ആശ്ചര്യം എന്ന് പറഞ്ഞാൽ കഷ്ടം, അതൊരു ആശ്ചര്യം തന്നെയാണ്. വല്ലാത്തൊരു ആശ്ചര്യമായി പോയി. പക്ഷെ ആ ആശ്ചര്യം സഹതാപത്തിൻ്റെ, ദയനീയതയുടെ, പരാജയത്തിൻ്റെ ആശ്ചര്യമാണ്, പരിഹാസത്തിൻ്റെ ആശ്ചര്യം. പണ്ട് കാലത്തൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സ്ത്രീകളുണ്ടല്ലോ, പെൺകുട്ടികൾ, കല്യാണം കഴിച്ചു കൊണ്ട പെൺകുട്ടികൾ, അവരിങ്ങനെ വൈകി എണീറ്റ് വന്നാൽ ഈ അമ്മമാരെ, ഈ ചെക്കൻ്റെ അമ്മ അല്ലെങ്കിൽ മകൻ്റെ അമ്മ തൻ്റെ മരുമകളെ ആശ്ചര്യത്തോടുകൂടി നോക്കും, ഓ ആ സത്ത് എണീറ്റ് വന്നിരിക്കണമെന്ന്. ആ ആശ്ചര്യമല്ല നമുക്ക് വേണ്ടത്, അതേത് പൊട്ടനും കിട്ടുന്ന ആശ്ചര്യമാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളിങ്ങനെ ഊണ് കഴിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് നിങ്ങളുടെ വീട്ടിലൊരു 4-5 അതിഥികളിങ്ങനെ കയറി വരുമ്പം നിങ്ങളിങ്ങനെ ആശ്ചര്യത്തോടു കൂടി നോക്കും, സന്തോഷം കൊണ്ടല്ല, ഇനി ഇവറ്റകൾക്കും കൂടി കൊടുക്കാനുള്ളത് ഉണ്ടാവുമോ എന്നുള്ളത്. ആ ഒരു ആശ്ചര്യം. എന്നാൽ ഒരു ഹോട്ടലുകാരനും ആശ്ചര്യം ഉണ്ടാവും. കാരണം അവൻ ചോറൊക്കെ ഉണ്ടാക്കി വെച്ച് കറിയൊക്കെ ഉണ്ടാക്കി ഒരുത്തനും കയറി വരുന്നില്ല. അങ്ങനെ ഉണ്ട് ഒരു 10-15 പേരങ്ങോട്ട് കയറി, ഹാവു ദൈവമേ, ഇനി ഇത് ബാക്കിയാവില്ലല്ലോ, ഇവരുടെ വയറിലേക്ക് തട്ടാലോ ഈ സാധനം. അങ്ങനെ ഒരു ആശ്ചര്യം. അങ്ങനെ ആശ്ചര്യത്തിന് പല ഭാവങ്ങളുണ്ട്. എന്നാൽ നമുക്കുള്ള വേണ്ട ആശ്ചര്യം, നമുക്കുണ്ടാവേണ്ട ആശ്ചര്യം എന്ന് പറയണത് വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും നമ്മളെ നേരിടുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ മനസ്സിനെ അസ്വസ്ഥമാക്കുമ്പോൾ അവിടെ വരണം ആശ്ചര്യം. ഹേയ്, ഞാനെന്തിന് ഇതിനെ ഓർത്ത് ദുഃഖിക്കണം, ഞാനെന്തിനിതിനെ അയവിറക്കണം, ഞാനെന്തിനിതിനെ എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കണം. അങ്ങനെ നമ്മൾ ആശ്ചര്യത്തോടുകൂടി കാണണം നമ്മളെ. അവരെയല്ല കാണേണ്ടത്, നമ്മളെ കാണണം. വിഷമം തരുന്ന ആളുകളെ കാണാൻ പറ്റും. അപ്പം നമുക്ക് പ്രകോപിതരാണ്. അപ്പം ഭാര്യയും ഭർത്താവും കൂടിയാണെങ്കിൽ നമുക്ക് വീടുകളിലൊക്കെ കേൾക്കാൻ സാധിക്കും, ഭയങ്കര ബഹളം, അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഒരാളൊന്ന് പറയണു, മറ്റാൾ രണ്ട് പറയണു. ഒരാൾ ഒരു സാധനം എടുത്തെറിയുന്നു, മറ്റാൾ അതിലും വലിയ സാധനം എടുത്തെറിയണം. അവസാനം നമ്മുടെ വീട്ടിൽ തന്നെ ഫുട്ബോളും വോളിബോളൊക്കെ ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്രോശിച്ച് ആര് ജയിക്കും? അവസാനം എന്താ ഉണ്ടാവുക? രണ്ടുപേരും തോറ്റു. കാരണം നാട്ടുകാർക്ക് മുഴുവൻ മതിയായി ഇവരെ. എന്നാലും ചിലർ വീമ്പ് പറയുന്നതിൽ ഒരു കുറവുമില്ല. ഞാൻ എൻ്റെ ഭാര്യയെ മുട്ടുകുത്തിച്ചു എന്നൊക്കെയാണ് ഒരുത്തൻ പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ചിട്ട്. അപ്പം മറ്റാൾ ചോദിച്ചു, എങ്ങനെയാണ് അവൾ മുട്ടുകുത്തിയത്? അവളങ്ങനെ മുട്ടുകുത്തുന്ന സ്വഭാവമല്ലല്ലോ. പറഞ്ഞു, അവളെ കൊണ്ട് ഞാൻ മുട്ടുകുത്തിച്ച് എങ്ങനെയാ വെച്ചാൽ, ഞാൻ അവൾ ചൂലും കൊണ്ടുവന്നപ്പോൾ ഞാൻ കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചു. അപ്പം പിന്നെ എന്നെ പുറത്തെടുക്കണമെങ്കിൽ അവൾ മുട്ടുകുത്തി നിന്നേ പറ്റുള്ളൂ, താഴോട്ട് നോക്കണമെങ്കിൽ. അങ്ങനെ മുട്ടുകുത്തിച്ചു. ഈ രീതിയിലൊക്കെ നമുക്ക് ജീവിതം എന്താ പറയുക, ദൗർബല്യത്തിൻ്റെ ആശ്ചര്യമാക്കി തീർക്കാം. നമുക്ക് ശരിക്കും ആശ്ചര്യം ഉണ്ടാവേണ്ടത് മറ്റുള്ളവർ എന്തു പറഞ്ഞു, എന്തു ചെയ്തു, എങ്ങനെ പെരുമാറി എന്നുള്ളതല്ല. നാം ആ സമയത്ത് ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. നാം വിഷമിക്കുന്നുണ്ടോ? നാം അസ്വസ്ഥരാണോ? നാം ആകെ മാനസികമായൊരു പിരിമുറുക്കത്തിലാണോ, വിഷമത്തിലാണോ?
അവിടെ നമ്മൾ പുറത്ത് കടക്കണം. ആശ്ചര്യവത് പശ്യ, തന്നെ കാണണം, തൻ്റെ ചിത്രം കാണണം, തൻ്റെ മുന്നിലാണ് കണ്ണാടി വെക്കേണ്ടത്. തൻ്റെ ഉള്ളിലുള്ള രൂപം തനിക്ക് കാണാൻ പറ്റണം, മുഖത്തല്ല. ഇടയ്ക്കിടയ്ക്ക് ചില ആളുകളുണ്ടല്ലോ, കണ്ണാടി മേക്കപ്പ് മാൻമാരൊക്കെ എപ്പോഴും അഭിനയിക്കുന്നവരുടെ മുന്നിൽ കണ്ണാടി കൊണ്ടുവയ്ക്കും, വിയർപ്പ് തുടയ്ക്കാനും അവർക്ക് വീണ്ടും പൗഡർ ഇട്ട് കൊടുക്കാനൊക്കെ ഇട്ട്. സ്ത്രീകളും ഉണ്ടാവും, അവരുടെ ബാഗിലൊക്കെ കണ്ണാടി കൊണ്ടുവച്ച് ഇടയ്ക്കിടയ്ക്ക് പൊട്ട് അങ്ങോട്ട് വലിച്ചിട്ടും പൊട്ട് ഇങ്ങോട്ട് വെച്ചിട്ടും കണ്ണ് അങ്ങോട്ട് വലിച്ചിട്ടും കണ്ണ് ഇങ്ങോട്ട് വലിച്ചിട്ടും. ഇതൊക്കെ നമുക്ക് സാധിക്കും. ജനങ്ങൾക്ക് നമ്മളെ ഫേസ് വാല്യൂ ചെയ്യാൻ പറ്റും. പക്ഷേ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് ഫേസ് വാല്യൂ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഉള്ളിലുള്ള ആ അവസ്ഥ, ആ കണ്ണാടി ഏതാണ്? അതിനാണ് അകക്കണ്ണ് തുറന്നിടാൻ ആശാൻ ബാല്യത്തിലെത്തണം. അങ്ങനെ നമ്മൾ ഉൾക്കണ്ണ് തുറന്നുകൊണ്ട് ആശ്ചര്യപ്പെടണം, ഹാ, എനിക്ക് ഇതിൽ നിന്ന് പുറത്തു കടക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ടെൻഷൻ, സ്ട്രെസ്സ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർ, കമ്പ്യൂട്ടറിൽ മുന്നിലിരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നവർ, ഒരു നിമിഷം നിങ്ങൾ മനസ്സിൽ ഓർത്താൽ മതി, എനിക്കിതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാനുള്ള കഴിവുണ്ടല്ലോ. ജോലി വിട്ട് വരണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ ശ്രദ്ധയൊന്ന് മാറ്റി നോക്കൂ, കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് നോക്കൂ. നല്ല ഡീപ് ബ്രെത്ത് എടുത്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ, ഉള്ളിൽ 2-3 തവണ ഓങ്കാരം ചൊല്ലി അത് കേൾക്കുക. ആ സമയത്ത് കിട്ടുന്ന ഒരു ആശ്വാസം, ആനന്ദം, ഒരു അത്ഭുതം. കാരണം നിങ്ങളുടെ തോട്ട്സിനെ നിങ്ങൾ വിച്ഛേദിക്കുകയാണ് നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന്. മൈൻഡൊന്ന് റീഫ്രഷ് ചെയ്യാണ്. നിങ്ങൾ കമ്പ്യൂട്ടർ റീഫ്രഷ് ചെയ്യുന്ന പോലെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ആ മോണിറ്ററൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് അതിലുള്ള വേണ്ടാത്ത ഫയലുകളൊക്കെ വന്നൊക്കെ കളയുന്ന പോലെ നിങ്ങളെ മൈൻഡിൽ നിന്ന് റീഫ്രഷ് ചെയ്യണം. ആ റീഫ്രഷ് ചെയ്യുന്നതോടുകൂടി മനസ്സിനൊരു ഉണർവ് വന്നു. അല്ലെങ്കിൽ നിങ്ങൾ അക്യുമുലേറ്റ് ചെയ്യുന്ന, നിങ്ങൾ ഗ്യാദർ ചെയ്യുന്ന നിങ്ങളുടെ വേണ്ടാത്ത ചിന്തകളായിരിക്കും നാളത്തെ നിങ്ങളുടെ അന്തകനായി മാറുന്നത്. യുവത്വം നിങ്ങൾക്ക് രോഗ അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും. കാരണം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ടെൻഷൻ, സ്ട്രെസ്സ്, വിഷമങ്ങൾ, ഇതൊക്കെ നാളെ നിങ്ങളുടെ രോഗങ്ങളാണ്, ആദി വ്യാധിയേക്കാം. എന്നാൽ നിങ്ങൾ കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾ മാറ്റിയെടുത്ത് ആശ്ചര്യവത് പശ്യ, ആശ്ചര്യവത് പതതി, നമ്മൾ മനസ്സിലെന്തെങ്കിലും നാമങ്ങളോ അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ സ്മരിക്കുക, അതിങ്ങനെ ഉള്ളിൽ പറയുക, പുറത്ത് പറയണ്ട. വദതി വദതി, ഉള്ളിൽ പറയുക, ആശ്ചര്യത്തോടെ പറയുക, ഉള്ളിൽ കേൾക്കുക. അങ്ങനെ ഉള്ളിൽ കേട്ടും ഉള്ളിൽ പറഞ്ഞും ഉള്ളിൽ കണ്ടും. അപ്പോൾ ഇതൊക്കെ ഉള്ളിയിലല്ല, ഉള്ളിൽ. ഇനി മാറണ്ട, ഇനി പോയിട്ട് ഉള്ളി പോയിട്ട് നോക്കിയിട്ട് സ്വാമി പറഞ്ഞിരിക്കുന്നു ദുഃഖം മാറാൻ ഉള്ളി നോക്കിയാൽ മതി.
അത് പണ്ടാരോ തെറ്റി ധരിച്ച് മനസ്സിലാക്കുന്നവരുണ്ട്. ദൈവം സർവത്തിലും വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പോയിട്ട് സർബത്ത് വാങ്ങിച്ച് കഴിച്ചിരിക്കുകയാണ്. എന്താണ് സർവത്തിലും ദൈവം വസിക്കുന്നു പറയുമ്പോൾ സർവത്തിലും ഉണ്ടാവില്ലേ എന്ന് എന്നാരോ പറഞ്ഞ ഒരു തമാശ പറയണം. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഉള്ളിലേക്ക് നോക്കണം, അകക്കണ്ണ് തുറക്കണം. അപ്പോൾ ഉള്ളിലുള്ള ആ മാനസികാവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ നമുക്കതിൽ നിന്നും പുറത്ത് കടക്കാൻ വഴി കാണുകയായി. അത് കാണുമ്പോൾ, അത് നമ്മൾ നാമങ്ങളൊക്കെ ഓർക്കുമ്പോൾ, നമ്മൾ കേൾക്കുമ്പോൾ ആശ്ചര്യവത് ശൃണോതി. അപ്പം നമുക്ക് ഈ ഒരു പരമസത്യത്തെ മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം ആശ്ചര്യവത് പശ്യ, ആശ്ചര്യമായി തീർന്നു. പണ്ട് നാറാണത്ത് ഭ്രാന്തൻ എന്നൊരു അവതാരം ഉണ്ടായിരുന്നു. വളരെ റിയലൈസ്ഡ് ആയിട്ടുള്ള ഗ്രേറ്റ് സോളായിരുന്നു. 12 മക്കളെ പെറ്റൊരമ്മേ നിങ്ങളിൽ ഞാനാണ് ഭ്രാന്തൻ എന്ന മധുസൂദനൻ നായരുടെ കവിത എല്ലാവർക്കും അറിയുന്നതാണ്. ആ നാറാണത്ത് ഭ്രാന്തൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു സബരിയായിരുന്നു. രാവിലെ ആയാൽ വലിയ ഉരുളൻ കല്ലെടുത്തൊരു മലയുടെ മുകളിൽ കൊണ്ടുപോകും. എന്നിട്ട് ആ മലയുടെ മുകളിൽ അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ താഴേക്ക് ഒരൊറ്റ ഇടലാണ്. ആ കല്ലിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ വീഴുന്നത് കൈയടിച്ച ആളിങ്ങനെ പൊട്ടിച്ചിരിക്കും. അങ്ങനെയാണ് ഇയാൾ ഭ്രാന്തൻ എന്നുള്ള പേര് വന്നത്. കാരണം ഇത് മുഴുവട്ടല്ലേ, കല്ല് നല്ല കല്ല് ഉരുട്ടി ഉരുട്ടി കയറ്റുക, എന്നിട്ട് താഴേക്കിട്ട് പൊട്ടിച്ചിരിക്കുക. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ദുഃഖങ്ങളും വിഷമങ്ങളും അങ്ങനെ നമ്മുടെ ജീവിതത്തെ അങ്ങനെ നമ്മൾ ഭാരം എന്നാ പറയുക. എല്ലാവരും പറയുക ദുഃഖഭാരം എന്നാണ്. എന്ന് വരെ പറഞ്ഞില്ലേ ദുഃഖ ആഹ്ലാദം എന്ന്. ഇതൊക്കെ ഇങ്ങനെ ഉരുട്ടി കയറ്റുകയാണ്. ഉച്ചയ്ക്ക് മാത്രമല്ല, രാത്രി മാത്രമല്ല, ദുഃഖങ്ങൾ മനസ്സിൽ ഉരുട്ടി കയറ്റുക. മറ്റത് വയറിലാണ് ഉരുട്ടി കയറ്റുന്നത്, അത് ഉരുട്ടി ഇറക്കുകയാണ്, ഇത് ഉരുട്ടി കയറ്റുകയാണ് തലയിലേക്ക്. അങ്ങനെ വേണ്ടാത്ത ചിന്തകളൊക്കെ നമ്മളങ്ങനെ കയറ്റി കയറ്റി ഈ മനസ്സിങ്ങനെ വിമ്മിഷ്ടമാക്കുക. അതിന് പകരം എന്ത് ചെയ്യണം? ഈ ഉള്ളിലേക്ക് ആരൊക്കെയോ നിങ്ങളുടെ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട് പല കല്ലുകളും. ദുഃഖങ്ങളൊക്കെ കല്ലുകളാണ്, നിങ്ങൾക്ക് എതിരെ വരുന്ന കല്ലുകളാണ്. ആരൊക്കെയോ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ കല്ല് കയറ്റുകയാണ്. അത് താഴെയിടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ആശ്ചര്യവത് പശ്യ, ജീവിതം ആശ്ചര്യത്തോടുകൂടി കാണാൻ പറ്റും. അതുകൊണ്ട് ജീവിതം ആശ്ചര്യമായി തീരണം. അതാണ് കൃഷ്ണൻ ആഹ്വാനം ചെയ്യുന്നത്. അല്ലാതെ ദുഃഖമാവണം, ദുരിതമാവണം. ഇതിന് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ആശ്ചര്യത്തിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, അത്ഭുതത്തിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനാണ് നാം ഗീത പഠിക്കുന്നത്. അങ്ങനെ കൃഷ്ണൻ വീണ്ടും നമുക്ക് മറ്റൊരു മാർഗം പറഞ്ഞു തരികയാണ്. എങ്ങനെയാണ് നമുക്ക് ദുഃഖത്തിൽ നിന്ന് മുക്തരാവാൻ സാധിക്കുക, അല്ലെങ്കിൽ പരാജയത്തിൽ നിന്നും മോചിതരാവാൻ സാധിക്കുക. അപ്പം അതുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ ഭഗവാൻ പറഞ്ഞു തരുന്ന വഴികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് മാറ്റം വരുത്താൻ നമ്മൾ തയ്യാറാകുമ്പോൾ വലിയ ഒരു അനുഗ്രഹീതമായ ജീവിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നാളെ നമുക്ക് കൃഷ്ണൻ പറഞ്ഞു തരുന്ന പുതിയ മാർഗങ്ങൾ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് കാണാം. ഹരി ഓം.